Richness Global viewers, today we are very much thrilled to announce the latest update from V L G. വിപ്ലവകരമായ പ്രഖ്യാപനം നിങ്ങളെ അറിയിക്കാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. Network Marketing മേഖലയിൽ അധികം കാണാത്ത ഒരു പ്രവണതയാണ് SALARY സിസ്റ്റം. അഥവാ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ടീമിൽ നടക്കേണ്ട ബിസിനസ് വോള്യം സംബന്ധിച്ച് നിബന്ധനകൾ കൂടി ബാധകമാക്കിയായിരിക്കും. എന്നാൽ ഇവിടെ നമ്മുടെ കമ്പനി മുപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ എന്നാണ് പ്രഖ്യാപനം. വിശദാംശങ്ങൾ ബിസിനസ് പ്ലാനിൽ യഥാസ്ഥാനത്ത് നമുക്ക് ചർച്ച ചെയ്യാം. യൂസ് ആൻഡ് പ്രൊമോട്ട് എന്നത് നല്ല പോസിറ്റീവ് റിസൾട്ട് നൽകും. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയായിരിക്കും നമ്മൾ പകർന്നു നൽകുക. പൊതു താൽപ്പര്യങ്ങൾക്കായി ഒന്നിച്ചു ഒരു സമൂഹത്തിന്റെ നിത്യ ഉപയോഗ സാധനങ്ങളുടെ കൺസപ്ഷൻ ഒരു വരുമാനമായി പങ്കിടാനായി നെറ്റ്വർക്കിങ്ങിനെ ഉപയോഗിക്കുക എന്നത് അനന്തസാധ്യതയുള്ള മേഖല തന്നെ. യൂസ് ആൻഡ് പ്രൊമോട്ട് എന്നതിലൂടെ ഒരു സമൂഹത്തിന് സാമ്പത്തിക വിജയം നേടാൻ നെറ്റ്വർക്കിങ്ങിലൂടെ ഒരു വേദി ഒരുക്കുകയാണ് V L G International Private Limited Company. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് വേണ്ടതായ എല്ലാ പ്രവർത്തന ലൈസൻസുകളും സർട്ടിഫിക്കേഷനുകളും മാർക്കറ്റിംഗ് ലൈസൻസുകളുമായി ചിങ്ങം ഒന്ന് ഓഗസ്റ്റ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ്നാടിന്റെ വ്യവസായ വളക്കൂറുള്ള മണ്ണിൽ കോയമ്പത്തൂർ നഗരത്തിൽ പ്രീലോഞ്ച് ചെയ്യപ്പെട്ട് ഇപ്പോൾ വിജയകരമായി പ്രവർത്തിച്ചു വരികയാണ്. ഇതിന്റെ ഫൗണ്ടേഴ്സ് അനീഷ് മമത് സർ, അദ്ദേഹത്തിന്റെ പതിനഞ്ച് വർഷത്തോളമുള്ള ഈ മേഖലയിലെ വിലയേറിയ പരിചയസമ്പത്ത് ദീർഘവീക്ഷണപരമായ നല്ല ഫീച്ചറുകൾ ഉള്ള ഒരു നല്ല സിസ്റ്റം സമൂഹത്തിന് നൽകാൻ ഇടയാക്കി. അദ്ദേഹത്തിന്റെ കോഫൗണ്ടേഴ്സ് നിഷാദ് സറും രതീഷ് സറും നൽകുന്ന ഡെഡിക്കേഷനും സാങ്കേതിക സപ്പോർട്ടും കൂടിച്ചേർന്ന് വിജയസാധ്യതയേറിയ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി രൂപീകരിക്കാൻ വിഎൽജിക്ക് കഴിഞ്ഞു എന്നത് ബിസിനസ് പ്ലാനിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്കും ബോധ്യമാകും. വരുമാനം പല വഴിക്കു നൽകുന്ന പ്രസ്ഥാനത്തെ Richness Global നെഞ്ചോട് ചേർത്ത് നിർത്തുന്നു. നിങ്ങളും അങ്ങനെയാകട്ടെ. പ്ലാൻ കേട്ട ശേഷം ഞങ്ങളോടൊപ്പം നിങ്ങൾ ഉണ്ടെന്ന് ഉറപ്പു തന്നെ. ഇനി നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന ബിസിനസ് പ്ലാനിലൂടെ ശ്രദ്ധയോടെ ഒന്ന് കണ്ണോടിച്ചു പോകാം. ഒരു ഫ്രീ I D എടുക്കുന്നവർക്കും ഭാവിയിൽ വലിയ ഡിസ്കൗണ്ടുകൾ ലഭിക്കും. ഇപ്പോൾ സാധാരണ ലഭിക്കുന്ന ഡിസ്കൗണ്ടും ക്യാഷ് ഓൺ ഡെലിവറിയും. അതാത് സമയത്ത് തിരഞ്ഞെടുക്കുന്ന പ്രോഡക്റ്റുകൾ ഓഫർ വിലയിൽ വിൽക്കാൻ പദ്ധതിയുണ്ട്. ഒരു ഫണ്ട് അതിനായി പ്രത്യേകം കമ്പനി മാറ്റിവയ്ക്കുന്നുണ്ടാകും. പ്രൊമോട്ടറായി അപ്ഗ്രേഡ് ചെയ്യാൻ അഞ്ഞൂറ് രൂപ മുതലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിയാൽ മതിയാകും. ബൈനറി സീലിംഗ് ലിമിറ്റ് വർദ്ധിപ്പിക്കാനും റാങ്കിനായും മാത്രം രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ മതിയാകും. അംഗപരിമിതരായവരും വിധവകളായവരും നിങ്ങളുടെ പരിചയത്തിൽ കാണുമെന്ന് കരുതുന്നു. അവരെ ഫ്രീയായി ഇതിൽ പ്രൊമോട്ടറാക്കാം. ഒരു വരുമാനം സ്വന്തമായി ഉണ്ടാക്കാൻ സഹായിക്കാനും കഴിയുന്നു. ഇനി കമ്മ്യൂണിറ്റി ബിൽഡിംഗിന്റെ ഭാഗമായി നിങ്ങളുടെ റെഫറലിൽ ഒരാൾ പ്രൊമോട്ടറായി രജിസ്റ്റർ ചെയ്യുമ്പോൾ റെഫറൽ ഇൻകമായി ആ വ്യക്തി വാങ്ങുന്ന പ്രോഡക്റ്റിന്റെ പത്ത് ശതമാനം ആണ് ലഭിക്കുക. അത് കുറഞ്ഞ വിലയ്ക്കുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ നൂറ് രൂപ മിനിമം ഗ്യാരണ്ടിയാണ്.
അടുത്തത്, നിങ്ങളുടെ ടീമിൽ രണ്ടിൽ കൂടുതൽ പേർ ആയി കഴിഞ്ഞാൽ ബിസിനസ് വോള്യം മാച്ചിംഗ് ഇൻകത്തിനും തുടക്കമാകും. ബൈനറിയിൽ ഓർഗനൈസേഷൻ വണ്ണിലും ടൂവിലും ജോയിൻ ചെയ്യുന്നവർ ആദ്യം വാങ്ങുന്ന പ്രോഡക്റ്റ് വിലയ്ക്ക് അനുസരിച്ച് വരുന്ന ബിസിനസ് വോള്യം മാച്ച് ആകുന്നതാണ് നിങ്ങൾക്ക് ലഭിക്കുക. എത്ര പേർ മാച്ച് ആകുന്നുണ്ട് എന്നിവിടെ പരിഗണിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ടീമിന്റെ അംഗബലം കൂടാൻ പ്രവർത്തിക്കുന്നവർക്ക് രണ്ട് തരത്തിലുള്ള വരുമാനം. നിങ്ങൾ ഒരു മൂന്ന് പേരെ റെഫർ ചെയ്തു എന്ന് സങ്കൽപ്പിക്കുക. ഇനി അതിൽ രണ്ട് പേരെ ഓർഗനൈസേഷൻ വണ്ണിൽ പ്ലേസ് ചെയ്യാം. ഒരാൾ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസും രണ്ടാമത്തെ ആൾ രണ്ടായിരത്തി മുന്നൂറ് രൂപയുടെയും. ഇനി മൂന്നാമത്തെ ആളിനെ ഓർഗനൈസേഷൻ ടുവിൽ പ്ലേസ് ചെയ്തു. അയാളുടെ പർച്ചേസ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അപ്പോൾ നിങ്ങൾക്ക് നൂറ് അധികം ഇരുന്നൂറ് അധികം നൂറ്റി അൻപത് നാനൂറ്റി അൻപത് രൂപ റെഫറൽ മാത്രം. അടുത്തത് ബിസിനസ് വോള്യം അൻപത് അധികം ഇരുന്നൂറ്റി അൻപത് സമം മുന്നൂറ് ബിവി വണ്ണിലും ഇരുന്നൂറ് ഇരുന്നൂറ് ബിവി നിങ്ങൾക്ക് ആ ദിവസം ഇരുന്നൂറ് രൂപ കൂടെ റെഫറൽ ഇൻകം നാനൂറ്റമ്പതും ചേർന്ന് അറുന്നൂറ്റി അൻപത് രൂപ അന്നത്തെ വരുമാനം.
ആയത് ബി വി ടുവിലും.
ശേഷം അടുത്ത ദിവസം ഓർഗനൈസേഷൻ വണ്ണിൽ നൂറ് ബിവി അധികം വന്നത് ക്യാരി ഫോർവേഡ് ആയി കിടപ്പുണ്ടാകും. ഇനി ടുവിലെ ആൾ ഒരാളെ റെഫർ ചെയ്താലും നിങ്ങൾക്ക് നൂറ് ബിവി മാച്ചായി നൂറ് രൂപ കിട്ടും. എന്താ, ചെറിയ ജോയിനിംഗ് എമൗണ്ടിലും രണ്ട് വരുമാനം ലഭിക്കുന്നത് ഒരു എക്സെപ്ഷണൽ ഫീച്ചർ തന്നെ അല്ലേ? ഡെയിലി സീലിംഗ് ലിമിറ്റ് ആറായിരം രൂപ വരെ ലഭിക്കും. നിങ്ങൾ ആക്ടിവേഷനായി തിരഞ്ഞെടുക്കുന്ന പ്രോഡക്റ്റിനനുസരിച്ച് ഇത് വേരി ചെയ്യും. ഇത് ആയിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം ബിവി വരെ. കുറഞ്ഞ തുകയ്ക്ക് ആക്ടിവേറ്റ് ചെയ്യുന്നവർക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ചോയ്സ് എപ്പോഴും ഉണ്ടാകും. കമ്പനിയിൽ റീപർച്ചേസ് പ്രോത്സാഹിപ്പിക്കാൻ അനവധി പദ്ധതികൾ ഇടയ്ക്കിടെ ഉണ്ടാകും. റീപർച്ചേസ് വരുമാനം നൽകുന്ന പാറ്റേണ് ഇനി പറയുന്നതാണ്. ഉദാഹരണമായി, നിങ്ങളുടെ പർച്ചേസിൽ നിന്നും നൂറ് എസ് ഐ അഥവാ നൂറ് രൂപയാണ് ഇതിനായി മാറ്റിവെച്ചതെങ്കിൽ അൻപത് ശതമാനം അഥവാ അൻപത് രൂപ സെൽഫ് പർച്ചേസ് ഇൻകമായി നൽകും. ബാക്കി വരുന്ന അൻപത് രൂപയെ പന്ത്രണ്ട് ലെവലിലേക്ക് വീതിച്ചു നൽകുകയും ചെയ്യും. ഫസ്റ്റ് ലെവലിൽ മുപ്പത് ശതമാനം, സെക്കൻഡ് ഇരുപത് ശതമാനം, പിന്നെ പതിനഞ്ച്, പത്ത്, അഞ്ച്, അഞ്ച്, നാല്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, ഒന്ന് എന്ന് പന്ത്രണ്ട് ലെവലിൽ. നിങ്ങൾ ഒരു മുന്നൂറ് എസ് ഐയുടെ സാധനങ്ങൾ വാങ്ങി എന്ന് സങ്കൽപ്പിക്കാം. അതിൽ നിന്നും അൻപത് ശതമാനം, അതായത് നൂറ്റി അൻപത് എസ് ഐ പോയിന്റ് നിങ്ങൾക്കാണ്. ഒപ്പം കടയിൽ വച്ച് തന്നെ നിങ്ങളുടെ മൊബൈലിൽ സ്കാൻ ചെയ്ത് റീപർച്ചേസ് റിവാർഡ് ആയി ഇരുപത് ശതമാനം മുന്നൂറ് എസ് ഐക്ക് അറുപത് രൂപ സ്പോട്ടിൽ റെഡീം ചെയ്തെടുക്കാം. ഇത് വി എൽ ജി നൽകുന്ന റീപർച്ചേസ് പ്രോത്സാഹനമായി കരുതാം. അഞ്ഞൂറ് രൂപ മുടക്കി വന്നവർക്ക് ആയിരം രൂപ വരെയും രണ്ടായിരത്തി മുന്നൂറ് നാലായിരത്തി അറുന്നൂറ് രൂപ വരെ പരിധി ആവുന്നത് വരെ ലഭിക്കും. ഇതേപോലെ നിങ്ങളുടെ റെഫറലിൽ പത്ത് പേർ വാങ്ങുമ്പോൾ മുപ്പത് ശതമാനം തൊണ്ണൂറ് രൂപ ഗുണം പത്ത് സമം തൊള്ളായിരം രൂപ.
ഇങ്ങനെ പത്ത് പത്ത് പേരെ വീതം നിങ്ങളുടെ ടീമിലെ ആളുകൾ സ്പോൺസർ ചെയ്താൽ അടുത്ത ലെവലിൽ നൂറ് പേർ ആവും. ഒരു കണക്ക് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നു എന്ന് മാത്രം. നമുക്കറിയാം, ഓരോരുത്തരും അവരവരുടെ സൗകര്യാർത്ഥം മാത്രമാണ് വാങ്ങുന്നതും വർക്ക് ചെയ്യുന്നതും. അപ്പോൾ അടുത്ത ലെവൽ ഇരുപത് ശതമാനം അറുപത് രൂപ ഗുണം നൂറ് സമം ആറായിരം രൂപ. മൂന്നാമത്തെ ലെവലിൽ പതിനഞ്ച് ശതമാനം ആയിരം പേരിൽ നിന്നും നാൽപ്പത്തി അഞ്ച് രൂപ വച്ച് നാൽപ്പത്തയ്യായിരം രൂപ. നാല് പതിനായിരം പേരിൽ നിന്നും പത്ത് ശതമാനം മുപ്പത് രൂപ ഗുണം പതിനായിരം മുപ്പതിനായിരം രൂപ. അഞ്ച് ആറ് ലെവലിൽ നിന്നും അഞ്ച് ശതമാനം വീതം അത് പതിനഞ്ച് രൂപ. അപ്പോൾ അഞ്ചാം ലെവലിൽ പതിനഞ്ച് ലക്ഷവും അത് ആറാം ലെവലിൽ എത്തുമ്പോൾ തന്നെ ഒരു കോടി അൻപത് ലക്ഷം. ഇതാണ് നെറ്റ്വർക്കിലെ റീപർച്ചേസിന്റെ കോമ്പൗണ്ടിംഗ് പവർ. ഇങ്ങനെ പന്ത്രണ്ട് ലെവൽ വരെ വരുമാനം ലഭിക്കുന്നു. ആകർഷണീയമായ മറ്റൊരു വരുമാനമാണ് ഫ്രാഞ്ചൈസ് ഇൻകം. ഇത് ഏർലി ബേഡ്സിന് കിട്ടുന്ന വലിയൊരു അഡ്വാൻറ്റേജാണ്. കമ്പനിയുടെ പ്രഭാതകാലമാണിത്. ഏർലി സ്റ്റേജ് കൂടെ ചേരാൻ സമയം പാഴാക്കുന്തോറും നഷ്ടങ്ങളിൽ പശ്ചാത്തപിക്കാൻ നിങ്ങൾക്ക് ഇടയാകാതിരിക്കട്ടെ എന്ന് റിച്ച്നസ് ഗ്ലോബലിന്റെ ആത്മാർത്ഥമായ ആഹ്വാനമാണ്. ഫ്രാഞ്ചൈസി, ഓൺലൈൻ വിൽപ്പനക്കാർ എന്നിവർക്ക് ഡിപ്പോസിറ്റുകൾ ഒന്നും കൊടുക്കേണ്ടതില്ല എന്നതിനാൽ ഷോപ്പുകളെ കണക്ട് ചെയ്യുന്നത് കമ്പനി നിങ്ങൾക്ക് എളുപ്പമാക്കുന്നു. നിങ്ങളുടെ പിൻകോഡിൽ വിഎൽജിയുടെ കസ്റ്റമറായി നൂറ് പേർ തികയുമ്പോൾ ഒരു ഫ്രാഞ്ചൈസ് അവിടെ നിങ്ങൾക്ക് കമ്പനിയുമായി കണക്ട് ചെയ്യാൻ സാധിക്കുകയും അവിടെ നിന്നും കമ്പനിക്ക് കിട്ടുന്ന മാർജിനിൽ നിന്ന് പത്ത് ശതമാനം ഫ്രാഞ്ചൈസ് ഇൻകമായി ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ലഭിക്കാനും ഇടയാകും. ഒപ്പം നിങ്ങളുടെ പ്രദേശത്തെ കർഷകരെയും ചെറുകിട സംരംഭകരെയും വിവിധ സാധനങ്ങൾ വിൽക്കുന്ന വ്യാപാരികളെയും അവരുടെ സാധനങ്ങൾ കമ്പനിയിൽ ലിസ്റ്റ് ചെയ്ത് വിൽക്കാൻ സഹായിക്കാനും കഴിയും. ഇതിൽ നിന്നും ഒരു ഫ്രാഞ്ചൈസ് ഇൻകം ലൈഫ് ലോങ് ആയി ലഭിക്കും. വി എൽ ജി നടപ്പാക്കുന്ന റാങ്ക് ആൻഡ് റോയൽറ്റിയെ പഠനവിധേയമാക്കുമ്പോഴും റാങ്കിലേക്കുള്ള ക്രൈറ്റീരിയയും വി എൽ ജി സിമ്പിൾ ആയ നിബന്ധനകളിൽ ഒതുക്കിയിരിക്കുന്നു എന്ന് കാണാം. ഏത് സാധാരണക്കാരനും എത്താൻ സാധിക്കണം എന്ന് തന്നെ കമ്പനി ചിന്തിക്കുന്നു എന്ന് വേണം കരുതാൻ. നിബന്ധനകൾ ഇത്രമാത്രം. ഒന്നാമതായി, നിങ്ങളുടെ മൂന്ന് ഐഡികളും പ്രീമിയം അഥവാ രണ്ടായിരത്തി മുന്നൂറ് രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങി ആക്ടിവേറ്റ് ചെയ്തതോ അപ്ഗ്രേഡ് ചെയ്തതോ ആയ ഐഡികൾ ആകണം. രണ്ടാമത് വേണ്ടത് രണ്ടായിരത്തി മുന്നൂറിന്റെ പ്രോഡക്റ്റ് എടുത്ത നാല് പേരെ സ്പോൺസർ ചെയ്യണം. ഈ നാല് പേരും ഇതേപോലെ ആദ്യ റാങ്ക് അച്ചീവായാൽ നിങ്ങൾ രണ്ടാമത്തെ റാങ്കിൽ എത്തും. മുകളിൽ പറഞ്ഞ രീതിയിൽ ഏറ്റവും താഴെ തട്ടിൽ ഡ്യൂപ്ലിക്കേഷൻ നടക്കുമ്പോൾ നിങ്ങൾ ഓരോ റാങ്ക് അപ്പ് ആയിക്കൊണ്ടിരിക്കും. എട്ട് മുതൽ പന്ത്രണ്ട് റാങ്ക് വരെയാണ് റോയൽറ്റി ലഭിക്കുന്നത്. എട്ട്, ഒൻപത്, പത്ത് റാങ്കുകളിൽ ഒരു ശതമാനം വീതവും പതിനൊന്ന് റാങ്കിൽ രണ്ട് ശതമാനം, പന്ത്രണ്ട് റാങ്കിൽ അഞ്ച് ശതമാനവുമാണ് ലഭിക്കുക. വി എൽ ജി ഒരുക്കുന്ന റിവാർഡ്സ് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് റാങ്കിൽ ലഭിക്കുന്നത് charity fund. Sales development officer rank, അതായത് രണ്ടാമത്തെ റാങ്ക് തൊട്ടാണ് ഇതിൽ ടൂർ ഫണ്ട് തുടങ്ങുന്നത്. ഒരു ഹൗസ് ബോട്ട് ട്രിപ്പ് ആണ് കിട്ടുക.
മൂന്ന് A T A development officer Wonderla trip. നാല് district development officer Ooty trip. അഞ്ചാമതായിട്ട് zonal development officer Goa. ആറ് സ്റ്റേറ്റ് ഡെവലപ്മെന്റ് ഓഫീസർ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് തായ്ലൻഡിലേക്ക്. ഏഴ് റീജിയണൽ ഡെവലപ്മെന്റ് ഓഫീസർ, അതും ഇന്റർനാഷണൽ ആണ്, മലേഷ്യ. എട്ട് national development officer bike fund. ഒൻപത് സീനിയർ മാനേജർ കാർ ഫണ്ട്. പത്താമത്തെ ഗ്ലോബൽ എക്സിക്യൂട്ടീവ് ഓഫീസർ റാങ്കിലാണ് വി എൽ ജി ഇപ്പോൾ കൊണ്ടുവന്ന ട്വിസ്റ്റ്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ SALARY സിസ്റ്റം നിലവിൽ ഉണ്ടാകാം, എന്നാൽ സെയിൽസ് സംബന്ധമായ യാതൊരു നിബന്ധനകളും ബാധകമല്ലാതെയാണ് വി എൽ ജി ഇവിടെ മുപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയുള്ള ഒരു SALARY ഇരുപത് വർഷം കാലാവധിയിലേക്ക് നൽകുന്നത്. മിനിമം മുപ്പതിനായിരം രൂപ. We must be thankful to such a company which cares us at our later years. പതിനൊന്നാം റാങ്കിൽ ഗ്ലോബൽ ഡെവലപ്മെന്റ് ഓഫീസറെ കാത്തിരിക്കുന്നത് ഒരു കോടി രൂപ മതിപ്പുള്ള ഒരു പ്രോപ്പർട്ടി ഫണ്ടാണ്. പന്ത്രണ്ടാം റാങ്കിൽ എത്തുമ്പോൾ അതിലും കേമം. ഗ്ലോബൽ മാനേജർ റാങ്കിൽ എത്തുന്ന ആൾക്ക് കരുതിയിരിക്കുന്നത് രണ്ട് കോടി രൂപയുടെ ഒരു ഹോം ഫണ്ട്. അടിപൊളി തന്നെ ഈ അവസരം. കാരണമറിയാൻ ഈ പ്ലാൻ വൃത്തമായി ഒന്ന് പഠിച്ചാൽ മാത്രം മതി. വി എൽ ജി നൽകുന്ന ഈ ബിസിനസ് അവസരത്തിൽ സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത എന്തെങ്കിലും കഠിനമായത് ഉണ്ടോ എന്ന് നോക്കുക, നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. ഉണ്ടെങ്കിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. വി എൽ ജിയിൽ ഞങ്ങളെ ആകർഷിച്ച ചില ഘടകങ്ങൾ കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുശേഷം നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഒന്നാമതായി, നിയമപരമായ നടപടികൾ വിളിച്ചുവരുത്തുന്ന എല്ലാറ്റിൽ നിന്നും വിട്ടുനിൽക്കുന്ന സ്ട്രാറ്റജിയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഡിപ്പോസിറ്റുകൾ ഒരു തരത്തിലും കമ്പനി സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാടുകളാണ് വി എൽ ജി നൽകുന്ന പ്ലാനിൽ ഉടനീളം വ്യക്തമാകുന്നത്. ആയതിനാൽ നഷ്ടസാധ്യത ഇല്ലാതെ ഏവരെയും കൂടെ കൂട്ടാമല്ലോ എന്ന് ആശ്വസിക്കുന്നുണ്ട്. രണ്ടാമതായി, ആക്ടിവേഷൻ പ്രോഡക്റ്റുകളിൽ നിന്നുള്ള ലാഭത്തിന്റെയും റീപർച്ചേസ് മേഖല നൽകുന്ന ലാഭത്തിന്റെയും തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് കസ്റ്റമർ ആൻഡ് പ്രൊമോട്ടർ കമ്മ്യൂണിറ്റിയിലേക്ക് തിരിച്ചു നൽകുന്നു എന്ന് ബിസിനസ് പ്ലാൻ ആഴത്തിൽ പഠിച്ചതിൽ നിന്നും റിച്നസ് ഗ്ലോബലിന് ഉണ്ടായ ബോധ്യം. മൂന്ന്, വി എൽ ജി ചാരിറ്റിക്ക് മുൻതൂക്കം കൊടുക്കുന്നു. വി എൽ ജിയിൽ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചാരിറ്റി ഫണ്ട് അനുവദിച്ച് അവരവരുടെ ഐ ഡിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, you are eligible for. അത് അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. ആക്സിഡന്റ് അല്ലെങ്കിൽ ഡെത്ത് എന്നീ എമർജൻസികളിൽ ഉപയോഗപ്പെടുന്നതാണ്. ഒരു ഇൻഷുറൻസ് പോലെ അംഗപരിമിതർ, വിധവകൾ, അങ്ങനെ സമൂഹത്തിൽ ഒരു കൈത്താങ്ങ് ആവശ്യമുള്ളവരുടെ ഒപ്പം എന്ന് വിളിച്ചറിയിക്കുന്നതാണ്. അവർക്ക് ഒരു സ്ഥിരവും പാസീവുമായ ഒരു വരുമാനം കെട്ടിപ്പൊക്കാൻ ഫ്രീയായ ഒരു പ്രൊമോട്ടർ ഐഡി നൽകാൻ തീരുമാനിച്ചത്. നാല്, റീപർച്ചേസിൽ ഓഫറുകൾ ഇടയ്ക്കിടെ നൽകാൻ പ്രത്യേക ഫണ്ട്. അഞ്ച്, നമ്മുടെ ആദ്യ ആക്ടിവേഷൻ പർച്ചേസിന്റെ ഇരട്ടി റീപർച്ചേസ് റിവാർഡായി സ്റ്റോറിൽ വെച്ച് തന്നെ തരുന്നത്. ആറാമതായി, ഒരു റെഫറലിൽ തന്നെ രണ്ട് വരുമാനം. ഏഴാമതായതും പ്രധാനപ്പെട്ടതുമായ ഫീച്ചർ ഇതാണ്: ആയുധം കയ്യിലുണ്ടെങ്കിൽ മാത്രമല്ലേ പോരാട്ടം വിജയിപ്പിക്കാൻ കഴിയൂ. ആ ആയുധമാണ് ഫ്രാഞ്ചൈസ് സ്റ്റോർ.
അതിനുള്ള സ്ട്രാറ്റജി പ്രാക്ടിക്കല്ലാത്തതിനാലാണ് ഈ മോഡൽ പല കമ്പനികൾക്കും വിജയിപ്പിക്കാൻ കഴിയാതിരുന്നത്. വി എൽ ജി എപ്പോഴും പ്രാക്ടിക്കലാണ്. നൂറ് പേർ അംഗങ്ങളായി വരുമ്പോൾ ഒരു ഷോപ്പ് ഫ്രീയായി ടൈ അപ്പ് ചെയ്യാൻ ഇതിന്റെ അംഗങ്ങൾക്ക് നൽകുന്ന അവകാശം, ഒപ്പം അതിന് ജീവിതകാലം മുഴുവൻ അവർക്ക് ലഭിക്കുന്ന ഫ്രാഞ്ചൈസ് വരുമാനം. പൊതു താൽപ്പര്യങ്ങൾക്കായി ഒന്നിച്ചു ഒരു സമൂഹത്തിന്റെ നിത്യ ഉപയോഗ സാധനങ്ങളുടെ കൺസപ്ഷൻ ഒരു വരുമാനമായി പങ്കിടാനായി നെറ്റ്വർക്കിങ്ങിനെ ഉപയോഗിക്കുക എന്നത് അനന്തസാധ്യതയുള്ള മേഖല തന്നെ. യൂസ് ആൻഡ് പ്രൊമോട്ട് എന്നതിലൂടെ ഒരു സമൂഹത്തിന് സാമ്പത്തിക വിജയം നേടാൻ നെറ്റ്വർക്കിങ്ങിലൂടെ ഒരു വേദി, എല്ലാവർക്കും അവരുടെ മുഴുവൻ കഴിവുകളും നേടാൻ അവസരമുള്ള ഒരു യൂസർ ഫ്രണ്ട്ലി പ്ലാറ്റ്ഫോം തന്നെ V L G International Private Limited. ഇനി കാണുന്നത് വരെ വിട. You were listening to Richness Global. Thank you.